ഹായ്, ഞാൻ വിദ്യ, Haritham Child Development Centre consultant psychologist ആണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ലേണിംഗ് ഡിസബിലിറ്റി അഥവാ പഠന വൈകല്യത്തെക്കുറിച്ചാണ്. ഈ ലേണിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ പുറമേ ഉള്ള ഇൻഫർമേഷൻസിനെ അക്വയർ ചെയ്യുന്ന ഒരു കാര്യമാണ് ലേണിംഗ് എന്ന് പറയുന്നത്. ഈ ലേണിംഗ് ഡിസബിലിറ്റിയും ലേണിംഗ് ഡിഫിക്കൽട്ടിയും രണ്ടും രണ്ടാണ്. ലേണിംഗ് ഡിസബിലിറ്റി അല്ലെങ്കിൽ ലേണിംഗിൽ പഠനത്തിൽ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് അതൊരു ലൈഫ് ലോങ് ആയിട്ടുള്ള ഒരു ഡിസോർഡർ ആണ്. എന്നാൽ ലേണിംഗ് ഡിഫിക്കൽട്ടി ഉള്ള കുട്ടികൾ എന്ന് പറയുന്നത് അവർക്കൊരു ബേസിക് ഇല്ലാത്തത് കൊണ്ടൊക്കെ ആയിരിക്കും ഇവർക്കിത് വരുന്നുണ്ടാവുക. എന്നാൽ ഇവരൊരു പ്രോപ്പർ ട്രെയിനിങ്ങോ അല്ലെങ്കിൽ നന്നായിട്ട് സപ്പോർട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്കത് മുന്നോട്ടേക്ക് നന്നായിട്ട് ക്യൂർ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഈ ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത് ഒരു ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡർ ആണ്. ഈ ന്യൂറോൺസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അത് ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ സെൻട്രൽ നെർവസ് സിസ്റ്റം അഥവാ സി എൻ എസ് എന്ന് പറയുന്നത് ബ്രെയിനും സ്പൈനൽ കോഡും കൂടി കൂടിച്ചേരുന്ന ഒരു കാര്യമാണ്. ഈ സി എൻ എസിലല്ലാതെ ബോഡിയിലെ മറ്റ് പാർട്സിലുള്ള സെൽസിനൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു മുറിവോ അല്ലെങ്കിൽ അതിലൊരു ചതവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായാൽ അവിടെയുള്ള ആ സെൽസ് നമുക്ക് ഡീജനറേറ്റ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. എന്നാൽ ബ്രെയിനും സ്പൈനൽ കോഡിലും വരുന്ന ഈ ന്യൂറോൺസ് എന്ന് പറയുന്നത് അത് നമുക്ക് ഇൻബോൺ ആയിട്ട് വരുന്ന ഒരു കാര്യമാണ്. ഈ സി എൻ എസിൽ വരുന്ന ഈ ന്യൂറോൺസ് ഇങ്ങനെ ഡീജനറേറ്റ് ചെയ്യപ്പെടാതെ പോകുന്നത് അതുകൊണ്ടാണ് നമുക്ക് ഈ ലേണിംഗ് ഡിസബിലിറ്റിയിലേക്ക് വരാനുള്ള ഒരു കാരണമായിട്ട് പറയുന്നത്. ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഇൻഫർമേഷൻ പ്രോസസ്സിങ്ങിൽ വരുന്ന ഒരു ബുദ്ധിമുട്ടിനെയാണ്. നോർമൽ ഒരു ഹ്യൂമൻ ബീയിങ്ങിന് നമുക്കൊരു ഓഡിറ്ററി ഇൻപുട്സ് ഒക്കെ നമുക്ക് ഓഡിറ്ററി പാത്വേ വഴി ബ്രെയിനിൽ എത്തിച്ചിട്ട് അവിടുന്ന് പ്രോസസ്സ് ചെയ്യുന്ന പ്രോസസ്സാണ് ഇൻഫർമേഷൻ പ്രോസസ്സിങ്. ഈ ഇൻഫർമേഷൻ പ്രോസസ്സിങ് ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള ഒരാൾക്ക് അവിടെ ഒരു ഇന്നബിലിറ്റി നടക്കുന്നുണ്ട്. അവർക്ക് അത് കുറച്ചുകൂടി ഡിലേ ആയിട്ടായിരിക്കും ഈ പ്രോസസ്സൊക്കെ നടക്കുന്നുണ്ടാവുക. ഇങ്ങനെ ലേണിംഗ് ഡിസബിലിറ്റി ഉണ്ടാവുന്നത് കുട്ടികളിൽ പൊതുവെ ഇവർക്ക് ജനിച്ചത് തൊട്ടിട്ട് നമ്മളങ്ങനെ പാരൻസ് ഒന്നും നോട്ടീസ് ചെയ്തിട്ടുണ്ടാവില്ല. എന്നാൽ ഇവരൊരു സ്കൂൾ സ്കൂളിലേക്കൊക്കെ പോയി തുടങ്ങുമ്പോഴായിരിക്കും ഇവർക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് പാരൻസ് നോട്ടീസ് ചെയ്യാൻ തുടങ്ങുന്നത്. ഇത്തരം കുട്ടികൾക്ക് ഒരു ആവറേജ് പെർഫോമൻസ് അല്ലെങ്കിൽ ഒരു എക്സാമിലൊക്കെ ഒരു അത്യാവശ്യം പാസ് മാർക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അവർ അത്രയും എഫേർട്ട് എടുത്തിട്ടൊക്കെ ആയിരിക്കും ഇതിൽ അവർക്ക് ഒരു അച്ചീവ്മെന്റ്സ് കൊണ്ടുവരാൻ പറ്റുന്നുണ്ടാവുക. അതുപോലെ തന്നെ ഇതിന് കോമോർബിഡ് ആയിട്ട് A D H D, conduct disorder ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ ലേണിംഗ് ഡിസബിലിറ്റി ഇങ്ങനെ നമുക്ക് സിവിയറിറ്റിക്ക് അനുസരിച്ച് മൂന്ന് ടൈപ്പായിട്ട് പറയാം: മൈൽഡ്, മോഡറേറ്റ്, സിവിയർ. ഇങ്ങനെ സിവിയർ ആയിട്ടുള്ള ലേണിംഗ് ഡിസബിലിറ്റി ഉള്ളവരെ നമുക്ക് ക്യൂർ ചെയ്ത് കൊണ്ടുവരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും നമുക്ക് കുറച്ചെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ടൈപ്സ് ആണ് മൈൽഡ് ആയിട്ടുള്ള ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ. ലേണിംഗ് ഡിസബിലിറ്റിനെ നമുക്ക് മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം: ഡിസ്ലെക്സിയ, ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കുലിയ. ഈ ഡിസ്ലെക്സിയ എന്ന് പറയുന്നത് റീഡിങ്ങിലുള്ള ഒരു ബുദ്ധിമുട്ടിനെയാണ്. കുട്ടികൾക്ക് പൊതുവെ വായിക്കാനുള്ള ബുദ്ധിമുട്ടിനെയാണ് നമ്മൾ ഡിസ്ലെക്സിയ എന്ന് പറയുന്നത്. ഈ ഡിസ്ലെക്സിയ ഉള്ള കുട്ടികൾക്ക് പൊതുവെ പങ്ക്ച്വേഷൻ മാർക്കൊന്നും ഇല്ലാതെയായിരിക്കും ഇവർ വായിക്കുന്നുണ്ടാവുക. ഫുൾ സ്റ്റോപ്പ്, കോമ അതൊന്നും ഇവര് ശ്രദ്ധിക്കപ്പെടുന്നുണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ ഇവർ വളരെ സ്ലോ ആയിട്ടോ സ്പീഡായിട്ടോ വായിക്കാൻ സാധ്യതയുണ്ട്. കൃത്യമായിട്ട് അത് നമ്പേഴ്സ്, ലെറ്റേഴ്സ് ഇതൊന്നും കൺസിഡർ ചെയ്യാതെ അതിന്റെ സൗണ്ട്സോ ഒന്നും ഇവർ അത്രയ്ക്ക് ബോതേർഡ് ആയിരിക്കില്ല. അതുപോലെ തന്നെ ഇവർക്ക് പറയുന്ന കാര്യങ്ങൾ കോംപ്രഹെൻഡ് ചെയ്യാൻ, വായിക്കുന്ന കാര്യങ്ങൾ കോംപ്രഹെൻഡ് ചെയ്ത് കൊണ്ടുവരാനൊക്കെ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് ഡിസ്ഗ്രാഫിയെ കുറിച്ചാണ്. ഡിസ്ഗ്രാഫിയ എന്ന് പറയുന്നത് എഴുതാനുള്ളൊരു ബുദ്ധിമുട്ടാണ്. നമ്മളൊരു നോർമൽ ഹ്യൂമൻ ബീയിങ് നമ്മൾ വായിച്ച ഒരു കാര്യം അത് പ്രോസസ്സ് ചെയ്ത് ഒരു പേപ്പറിലേക്കൊക്കെ എഴുതാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല. എന്നാൽ ലേണിംഗ് ഡിസബിലിറ്റി അല്ലെങ്കിൽ ലേണിംഗ് ഡിസബിലിറ്റിയിൽ ഡിസ്ഗ്രാഫിയ ഉള്ള കുട്ടികൾ എന്ന് പറയുമ്പോൾ അവർക്ക് അവരുടെ വായിച്ചിട്ടുള്ള കാര്യങ്ങൾ തോട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് അതൊരു പേപ്പറിലേക്ക് എഴുതാനായിട്ട് അവർക്ക് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. ആ ഒരു ഇൻഫർമേഷൻ പ്രോസസ്സിങ്ങിലുള്ള ഒരു ഡിലേ ആണ് ഇവർക്ക് ഈ പ്രശ്നത്തിന് കാരണമായിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ഡിസ്ലെക്സിയയിൽ പറഞ്ഞ പോലെ തന്നെ പങ്ക്ച്വേഷൻ മാർക്ക് ഉണ്ടായിരിക്കില്ല, എഴുതുമ്പോൾ ഫുൾ സ്റ്റോപ്പോ കോമയോ അങ്ങനെയൊന്നും അവർ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ മിറർ മിറർ റൈറ്റിംഗ് ഇവർക്ക് ഒരു മോസ്റ്റ് കോമൺ ആയിട്ടുള്ള ഒരു സിംറ്റം ആണ്. നമ്മൾ എൻ എഴുതുമ്പോൾ അല്ലെങ്കിൽ സി എഴുതുമ്പോൾ തലതിരിച്ച് എഴുതുന്നതൊക്കെയാണ് മിറർ ഡ്രോയിങ്ങിൽ വരുന്നത്. അതുപോലെ തന്നെ ഇവർക്ക് ഹാൻഡ് റൈറ്റിംഗ് എന്നൊക്കെ പറയുന്നത് ഇല്ലെജിബിൾ ആയിരിക്കും. അവരുടെ ഒരു നീറ്റ് ആയിട്ടുള്ള ഹാൻഡ് റൈറ്റിംഗ് ഇവർക്ക് ഉണ്ടായിരിക്കില്ല. അതുപോലെ തന്നെ ക്യാപിറ്റൽ ലെറ്റേഴ്സും സ്മോൾ ലെറ്റേഴ്സും ഒക്കെ എഴുതുമ്പോൾ അവർ മിക്സ് ആയിട്ട് എഴുതി പോവുക, അതിൽ തന്നെ ഓർഡറിലായിരിക്കില്ല, ഓരോ ലെറ്റേഴ്സിൻ്റെയും സൗണ്ട്സ് അവർക്ക് മാറിപ്പോവുക, ഇങ്ങനത്തെ ബുദ്ധിമുട്ടൊക്കെ പൊതുവെ ഡിസ്ഗ്രാഫിയയിൽ നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. അതുകൂടാതെ തന്നെ ഇവർ ഈ എഴുതുന്ന ലെറ്റേഴ്സ് അല്ലെങ്കിൽ വേർഡ്സ് ഒക്കെ നന്നായിട്ട് ഒന്നെങ്കിൽ വലിയതായിട്ട് എഴുതും, അല്ലെങ്കിൽ നന്നായി ചെറുതായിട്ടായിരിക്കും ഇവർ എഴുതുന്നുണ്ടാവുക. മൂന്നാമത്തെ ഒരു ടൈപ്പാണ് ഡിസ്കാൽക്കുലിയ. ഡിസ്കാൽക്കുലിയ എന്ന് പറയുന്നത് മാത്തമാറ്റിക്സ് ചെയ്യുന്നതിലുള്ളൊരു ബുദ്ധിമുട്ടാണ്. ഇവർക്ക് പൊതുവെ ഈ അരിത്തമെറ്റിക് ഇക്വേഷൻസ് ബൈ ഹാർട്ട് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ അവരുടെ ഒരു സയൻസ്, ഈ പ്ലസിൻ്റെ സയൻസ്, മൾട്ടിപ്ലിക്കേഷൻ്റെ സയൻസ്, ഡിവിഷൻ്റെ സയൻസ്, ഇതൊക്കെ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകുന്നുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് പൊതുവേ കണ്ടുവരുന്ന ഒരു സിംറ്റമാണ് ലെഫ്റ്റും റൈറ്റും ഓറിയന്റേഷൻ ഉണ്ടാവാതിരിക്കുക. അത് അരിത്തമെറ്റിക്സ് ചെയ്യുമ്പോഴായാലും ആണെങ്കിൽ കൂടെയും അല്ലാതെ നമ്മുടെ ലെഫ്റ്റും റൈറ്റ് ഹാൻഡും ഒക്കെ ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി പോകുന്നുണ്ടായിരിക്കും. ലേണിംഗ് ഡിസബിലിറ്റി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അസോസിയേറ്റീവ് ഏരിയസിനെ കുറിച്ചിട്ടാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതിലാദ്യമായിട്ടാണ് അറ്റൻഷൻ. ഇവർക്ക് ഈ സസ്റ്റെയിൻഡ് അറ്റൻഷൻ അഥവാ ഒരു കാര്യത്തിൽ തന്നെ ഫോക്കസ്ഡ് ആയിട്ട് നിൽക്കാനുള്ള എബിലിറ്റി കുറവായിരിക്കും. രണ്ടാമതാണ് മെമ്മറി. ഈ മെമ്മറി തന്നെ നമുക്ക് ഷോർട്ട് ടേം മെമ്മറി ഉണ്ട്, ലോങ് ടേം മെമ്മറി ഉണ്ട്, വർക്കിംഗ് മെമ്മറി ഉണ്ട്. ഇവർക്ക് ഈ വർക്കിംഗ് മെമ്മറി അഥവാ ജസ്റ്റ് നമ്മൾ പഠിച്ച കാര്യങ്ങൾ അപ്പൊ തന്നെ മറന്നു പോകുന്ന ഒരു ടെൻഡൻസി കൂടുതലാണ്. കൂടുതലായിട്ട് നമുക്ക് എക്സിക്യൂട്ടീവ് ഫങ്ഷൻസിൽ ഇവർക്ക് ഡിഫിക്കൽട്ടി വരുന്നുണ്ട്, മോട്ടോർ മോട്ടോർ സ്കിൽസിൽ ഇവർക്ക് ഡിഫിക്കൽട്ടീസ് വരുന്നുണ്ട്. അതിൽ തന്നെ ഫൈൻ മോട്ടോർ സ്കിൽസ് ഒക്കെ ഇവർക്ക് ചെറുപ്പം തൊട്ടേ ഇവർക്ക് ഡിസബിലിറ്റി ആയിട്ട് കണ്ടുവരാൻ നമ്മൾ നോട്ടീസ് ചെയ്യാൻ തുടങ്ങുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തൊക്കെയാണ് ഇതിന്റെ ട്രീറ്റ്മെന്റ്സ് എന്ന് നോക്കാം. ഇതിൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവർക്കൊരു ഇൻഡിവിജ്വലൈസ്ഡ് ട്രീറ്റ്മെന്റ് ആണ് കൊടുക്കേണ്ടത്. ഓരോ കുട്ടികളെയും നമ്മൾ പൊതുവെ പാരന്റ്സ് ചെയ്യുന്ന ഒരു കാര്യമാണ്, ഒരു ട്യൂഷൻ സെന്ററിലൊക്കെ ഒരുപാട് കുട്ടികളുള്ള ട്യൂഷൻ സെന്ററിൽ കൊണ്ടുപോയി ചേർത്തിട്ടൊന്നും ഇവർക്ക് വലിയ പ്രയോജനം ഉണ്ടായിരിക്കില്ല. ഇവർക്ക് കൂടുതലായിട്ട് ഒരു ഇൻഡിവിജ്വലൈസ്ഡ് ട്രെയിനിങ് ആണ് വേണ്ടി വരിക. അതിന് വേണ്ടിയിട്ട് അവർക്കൊരു സ്പെഷ്യലൈസ്ഡ് ആയിട്ടൊരു ട്രെയിനറെ വെച്ചിട്ട് പഠിപ്പിക്കുകയാണെങ്കിൽ അത് കൂടുതൽ നന്നായിരിക്കും. അതുപോലെ തന്നെ ഇവർക്ക് നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ അസോസിയേറ്റീവ് ഏരിയാസ് ആയിട്ടുള്ള അറ്റൻഷൻ, മെമ്മറി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവർ ഇമ്പ്രൂവ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇവർക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ സ്റ്റഡീസിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അതുപോലെ തന്നെ ഇവർക്ക് സെൻസറി ഏരിയാസിലായിട്ടുള്ള ഓഡിറ്ററി, വിഷ്വൽ ഇങ്ങനത്തെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സെൻസറി ഇൻപുട്സ് ഇവർക്ക് കൊടുത്തിട്ട് അതിൽ കൂടെ അവരെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരികയാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടി ഒരു വെറൈറ്റി ആയിട്ട് അവർക്ക് പഠനത്തിനോടൊരു ഇൻട്രസ്റ്റ് കൂട്ടിയിട്ട് നമുക്ക് അവരെ പഠിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവർ സെൽഫ് കോൺഫിഡൻസ്, അതുപോലെ തന്നെ സ്കൂളിൽ ആബ്സെൻ്റ് ആവുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇതിനായിട്ട് നമുക്കൊരു സി ബി ടി ടെക്നിക്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് അവർ കുറച്ചും കൂടി ആ കാര്യത്തിൽ ഇൻട്രസ്റ്റ് കൂട്ടിയെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി അവർക്ക് ഇതിനോടൊക്കെ ഒരു താല്പര്യം കൂടി വരുന്നുണ്ടാവും. ഇപ്പം നിങ്ങൾക്ക് ലേണിംഗ് ഡിസബിലിറ്റി എന്തൊക്കെയാണെന്ന് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള വിഷയങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.